35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
എങ്ങനെ ഉണ്ടാവുന്നത്? ഒന്ന്, അതിൽ അടങ്ങിയിരിക്കുന്ന ബയോമാറ്റർ കൂടുതലാകും. അതായത് ഇപ്പോൾ ഒരു കുളത്തിലൊക്കെ ആണെങ്കിൽ ഒഴുകിയെത്തുന്ന അഴുക്ക് അല്ലെങ്കിൽ അതിൽ ഉപയോഗിക്കുന്ന ആൾക്കാരുടെ എണ്ണത്തിലുള്ള വർധന, അല്ലെങ്കിൽ അതിലേക്ക് വീഴുന്ന ഇലകളോ കാരണം പല തരത്തിൽ അതിൽ അഴുക്കടിഞ്ഞു കൂടാനും അങ്ങനെ വരുമ്പോൾ അത് അമീബയുടെ വളർച്ചയ്ക്ക് കാരണമാവാനും സാധ്യതയുണ്ട്. പിന്നെ അത് കൂടാതെ ആഴം കുറഞ്ഞ, പ്രത്യേകിച്ച് സമ്മറിലാണ് സാധാരണഗതിയിൽ അമീബിക് മെനിഞ്ചൈറ്റിസ് കാണാറ്. കാരണം ആഴം കുറഞ്ഞ ജലാശയങ്ങളിൽ സൂര്യപ്രകാശം ലഭിക്കുമ്പോൾ, നല്ല ചൂട് കൂടുമ്പോൾ ഇതിൻ്റെ വളർച്ചയ്ക്ക് കൂടുതൽ സഹായമാവാറുണ്ട്. പക്ഷേ ഇപ്പോൾ കൂടി വരികയാണ് ചെയ്യുന്നത്. കൂടുതൽ ജലാശയങ്ങൾ മലിനമായത് ഒരുപക്ഷെ അങ്ങനെ അനുകൂല സാഹചര്യമുണ്ട്. പക്ഷേ ഈ ഒരു ക്ലൈമറ്റും അതുപോലെ സഹായമായിട്ടുണ്ട്. അതുകൂടാതെ ഹോസ്റ്റിൻ്റെ ഫാക്ടേഴ്സ് ഉണ്ട്. അതായത് ഹോസ്റ്റ് എന്ന് പറയുമ്പോൾ മുഖത്തോ മൂക്കിനോ ഒക്കെ പരിക്ക് പറ്റിയ ആൾക്കാരാണെങ്കിൽ തലയ്ക്ക് ക്ഷതം പറ്റുമ്പോൾ അതിനകത്ത് അതും തലച്ചോറുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു ഏരിയ ഉണ്ട്. ആ ഏരിയ പൊതുവേ കുറച്ച് പോറസാണ്. കൂടാതെ എന്തെങ്കിലും പരിക്ക് പറ്റുകയോ അല്ലെങ്കിൽ ജന്മനാ ഉള്ള എന്തെങ്കിലും വൈകല്യങ്ങൾ കാരണം വെള്ളത്തിലൂടെ വരുന്ന അമീബ തലച്ചോറിലേക്ക് എത്താനും നാഡീവ്യൂഹത്തിലൂടെ തലച്ചോറിലേക്ക് എത്താനും അത് മൂക്കിലൂടെയാണ് ഒട്ടുമിക്ക കേസുകൾ, ഏകദേശം 100% കേസുകളും മൂക്കിലൂടെ വെള്ളം കയറുമ്പോൾ അതിലടങ്ങിയിരിക്കുന്ന അമീബ ഈ ഒരു ക്രിബ്രിഫോം പ്ലേറ്റിലൂടെ നാഡീവ്യൂഹത്തിലെത്തി അത് തലച്ചോറിലെത്തിയാണ് അസുഖം ഉണ്ടാവുന്നത്. അപൂർവമായിട്ട് മാത്രം ആണ് ചെവിയിലൂടെ അമീബ കയറിയിട്ട് ചെവിയിലെ നമ്മുടെ ടിമ്പാനിക് മെംബ്രെയിൻ, അതായത് ആ പാളിക്ക് ഓട്ടയൊക്കെ ഉണ്ടായിട്ട് അതിലൂടെ അകത്തേക്ക് കയറിയിട്ടൊക്കെ അപൂർവമായിട്ട് മാത്രമേ അങ്ങനെ ഉണ്ടാവാറുള്ളൂ. 100% കേസുകളും ഏകദേശം ഇങ്ങനെ തന്നെയാണ് ഉണ്ടാവുന്നത്.
പെട്ടെന്ന് ഇത്രയും കേസുകൾ വരിക എന്ന് പറയുമ്പോൾ നമ്മുടെ കാലാവസ്ഥയിലുള്ള വ്യതിയാനങ്ങളും അതേപോലെ നമ്മളുടെ ഈ പറയുന്ന പോലെ കുളങ്ങളും അതുപോലെയുള്ള ജലസ്രോതസ്സുകളൊക്കെ അതിലടിഞ്ഞുകൂടിയിരിക്കുന്ന ബയോമാറ്ററിൻ്റെ അളവുകൾ കൂടുതലായതുകൊണ്ടായിരിക്കാം ഇത്രയധികം അമീബാസ് അത് ഗ്രോത്ത് ചെയ്യാനുള്ള ഒരു സാഹചര്യം എന്ന് തോന്നുന്നു. ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് പ്രത്യേകിച്ച് കുട്ടികളെയും മറ്റുള്ളവരും ചെറുപ്പക്കാരും ഒക്കെ ഇങ്ങനെ ഉള്ള വെള്ളത്തിലും ആയിട്ടുള്ള ഇടപെടലും അതേപോലെ തന്നെ കിണറുകളിലും ഓവർ ടാങ്കിൽ വരെ അമീബയുടെ സാന്നിധ്യം കിട്ടിയെന്ന് പറയുമ്പോഴത്തേക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ നമ്മൾ വളരെ ഇതായിട്ട് നോക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഫോക്കസ് ചെയ്തിട്ട് ക്ലോറിനേഷന് വേണ്ടിയിട്ടും അതേപോലെ MSCയുടെ കുളങ്ങൾ ഉപയോഗിക്കാതിരിക്കുന്ന കുളങ്ങൾ.
നിങ്ങൾ ആവശ്യപ്പെടുന്ന മെറ്റീരിയൽസ് ഉപയോഗിച്ച് പരിചയസമ്പന്നരായ എഞ്ചിനീയർമാരുടെയും സൂപ്പർവൈസർമാരുടെയും മേൽനോട്ടത്തിൽ പണി പൂർത്തീകരിക്കുന്നു. നിങ്ങൾക്ക് താങ്ങാവുന്ന ബഡ്ജറ്റിനനുസരിച്ച് നിങ്ങളുടെ വീട് എന്ന സ്വപ്നം ഇനി ഞങ്ങളിലൂടെ യാഥാർത്ഥ്യമാകുന്നു. 15 വർഷത്തെ വിശ്വസ്തതയാർന്ന പരിചയ സമ്പന്നതയുമായി Trend Construction, near service station, Ainkalam. Building plan designing, building construction, വീടിന്റെ പേപ്പർ വർക്കുകൾ, കാർപ്പന്റർ വർക്കുകൾ, ഇലക്ട്രിക് വർക്കുകൾ, പെയിന്റിംഗ് വർക്കുകൾ, ടൈൽസ് വർക്കുകൾ, പ്ലംബിംഗ് സാനിറ്ററി വർക്കുകൾ, ഇന്റീരിയർ വർക്കുകൾ, ഹാൾ സീലിംഗ് വർക്കുകൾ, മോഡുലാർ കിച്ചൺ, കബോർഡ് എന്നിവ മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്തു കൊടുക്കുന്നു. കൂടാതെ വീട്, ബിൽഡിംഗ് നിർമ്മാണം മൊത്തമായും ലേബർ ചാർജ് അടിസ്ഥാനത്തിലും interior works and steel staircase works എന്നിവ മിതമായ നിരക്കിലും ചെയ്തു കൊടുക്കുന്നു. ഞങ്ങൾ നൽകുന്ന സേവനങ്ങൾ: പ്ലോട്ട് വൃത്തിയാക്കി പ്ലാൻ ഡിസൈനിംഗ് മുതൽ ഒരു വീടിന്റെ മൊത്തമായുള്ള ഫിനിഷിംഗ് വർക്കുകൾ വരെ വളരെ ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്നു ആരും നൽകാത്ത മികച്ച ഓഫറുകളും ഗ്യാരണ്ടിയും. മൊത്തം തുകയുടെ പകുതി ആദ്യം അഡ്വാൻസായി നൽകി മൊത്തം പണി പൂർത്തീകരിച്ചു നൽകുന്നു. ഇതിൽ ബാക്കി തുക പണി പൂർത്തീകരിക്കുന്നതിനുള്ളിൽ ഗഡുക്കളായി മാസം നിശ്ചിത തുക നൽകി നിങ്ങളുടെ ഭവനം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുന്നു.